ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് അവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. ബാലന്റെ ആ ഒരു സ്വഭാവത്തെക്കുറിച്ച് ആകാശ സങ്കടം പറയാണ്. മീനാക്ഷിയും ഇത്രയും വീട്ടിലുള്ള എല്ലാവരോടും അങ്ങേയറ്റം സഹകരിക്കുന്നു, ആരെയും താഴ്ത്തി സംസാരിക്കുന്നില്ല, തമ്മിൽ അടിയുണ്ടാക്കുന്നില്ല. എന്നിട്ടും എന്തിനാ അച്ഛനിങ്ങനെ അവരെ കുറ്റപ്പെടുത്തി പറയുന്നത്? നമ്മൾ കല്യാണം കഴിച്ച് ശരിയല്ല എന്ന് പറയുന്നത്. മീനുവും മിത്രയൊക്കെ ഈ അച്ഛൻ പറയുന്നത് തമാശ പോലെ എടുത്തിട്ട് അങ്ങ് ക്ഷമിക്കുക. പക്ഷെ ഇതിനൊക്കെ ഒരു പരിധിയുണ്ടല്ലോ. ഇവിടെ പ്രശ്നങ്ങളല്ലേ ഉണ്ടാവുള്ളൂ അച്ഛൻ്റെ ഈ സ്വഭാവം കൊണ്ട്. അച്ഛനൊന്ന് മനസ്സിൽ വെച്ചിട്ട് പറയുന്നതല്ല ആകാശേട്ടാ, ക്ഷമിക്കുക. ഓ, നീ ഇപ്പൊ അച്ഛൻ്റെ വശമായോ? ആ, ഞാൻ എപ്പോഴും അച്ഛൻ്റെ വശമാ, പക്ഷെ ഇഷ്ടമല്ലാത്ത കണ്ട അന്നേരം പ്രതികരിക്കും. അല്ലാണ്ട് അച്ഛൻ ഇങ്ങനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേശീയഗാനം കേട്ടതുപോലെ ചാടി എഴുന്നേക്കാനോ സൂര്യൻ പടിഞ്ഞാറാണ് ഉദിക്കുന്നതെന്ന് പറഞ്ഞാൽ ഓക്കെ എന്ന് പറയാനോ വായു പൊത്തി നിൽക്കാനോ എന്നെ കിട്ടത്തില്ല എന്ന്. അതിനാകാശേട്ടനെ ആനന്ദേട്ടനെ കിട്ടുള്ളൂ. അച്ഛനോട് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അന്നേരം തുറന്ന് പറഞ്ഞാൽ മതി. ആകാശ് പറഞ്ഞു, എനിക്ക് മൊത്തത്തിലൊരു സുഖം തോന്നുന്നില്ല. അപ്പൊ ധർമ്മനും വന്ന് കാര്യം ചോദിക്കുകയാണ് കേട്ടോ. അതെന്തുവാടാ, ചേച്ചിക്കും അളിയനൊരു കൊച്ചുമോനെയോ കൊച്ചുമോളെയോ കൊടുക്കേണ്ടതിന് പകരം ഇവിടെ വന്ന് കുത്തിപ്പിടിച്ചിങ്ങനെ നിൽക്കുകയാണോ? എൻ അപ്പോൾ ഞാൻ അച്ഛൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയുമായിരുന്നു എന്ന് ആകാശ് ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്താ കാര്യം? ആ, അത് അച്ഛൻ രാവിലെ പറഞ്ഞ കാര്യങ്ങൾ പറയുമായിരുന്നു. ആ, അതെനിക്ക് ഫീൽ ചെയ്തു, ഞാനത് ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്ക് ആകാശ് പറഞ്ഞു, ആ മാമന് വരെ ഫീൽ ചെയ്തില്ലേ, ഞാൻ ഇവനോട് പറഞ്ഞപ്പോഴേ ഇവൻ അച്ഛനെ ന്യായീകരിക്കുക. അത് കളയ ആകാശേട്ടാ. ആ, അത് കളഞ്ഞാലും എതിർക്കാനൊന്നും ഞാൻ പോകുന്നൊന്നുമില്ല, പക്ഷെ അച്ഛൻ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കണം. ഓ, നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം. ഇന്ന് നീ ഇങ്ങനെ സങ്കടപ്പെടാണ്ട് പോയി കിടന്നുറങ്ങാൻ നോക്കച്ചല്ലേ. ഞാൻ പറഞ്ഞ കാര്യം നീ ഒന്ന് മൈൻഡ് ചെയ്യ്. ഈ വീട്ടിൽ കുഞ്ഞുവാവകളുടെ കരച്ചിലൊക്കെ വന്നു കഴിയുമ്പോൾ കാര്യങ്ങളൊക്കെ തന്നെ മാറിക്കോളും. നിങ്ങൾ അച്ഛനായി മാറിക്കഴിയുമ്പോഴേ അച്ഛനെ മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ, കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധർമ്മൻ ഇവനെ ഉപദേശിച്ച് അകത്തേക്ക് വിടുകയാണ്. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ എല്ലാവരും ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ഗോമ ഗോമതി ഫുഡ് വിളമ്പാൻ തുടങ്ങി. ആര്യ, നീ ഇന്നലെ താമസിച്ചാണോ വന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ബാലൻ ആര്യനെ ചോദ്യം ചെയ്യാൻ പോവാണ്. പെട്ടെന്ന് തന്നെ മിത്ര പറഞ്ഞു, ആര്യൻ ഇന്നലെ നേരത്തെ വന്നല്ലോ, പിന്നെ നീ എന്തിനാ മിത്ര ലേറ്റായിട്ട് കാത്തിരുന്നത് എന്ന് മീനാക്ഷി ഇടയ്ക്ക് കയറി അങ്ങോട്ട് ചോദിക്കുകയാണേ. മീനാക്ഷി അല്ലാട്ടോ, ദേവി. ആരും കൂടുതൽ ഇവനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നിൽക്കണ്ട എന്ന് പറഞ്ഞ് ബാലൻ അത് ഏറ്റുപിടിച്ചു കേട്ടോ. ദേ ആര്യ, പല തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് നീ ലേറ്റായി വരരുത് വരരുത് എന്ന്. ഏ അപ്പൊ അതൊന്നും കേൾക്കാ കേൾക്കാനായിട്ട് നിനക്ക് പറ്റത്തില്ല അല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അപ്പൊ ആകാശ് പറഞ്ഞു, അച്ഛാ അവന്റെ ജോലിയുടെ സ്വഭാവം അച്ഛനെ അറിയത്തില്ലേ? ഓ, നീ ആരാ അവന് വേണ്ടി വാദിക്കാനായിട്ട്? ഏ നീ ആരാ വക്കീലോ? എനിക്കറിയാം എന്താ പറയണ്ടേ പറയണ്ടാന്ന്.
അപ്പോൾ ബാലേട്ടാ, ഇവൻ്റെ കാര്യത്തിൽ ഇടപെടരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ. ഗോമതി, ഞാൻ നിന്റെ ഭാര്യയല്ല, നീ എൻ്റെ ഭാര്യ, അത് മറക്കരുത് എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മിത്രയ്ക്ക് കോള് വരുന്നത്. കോളിൽ കോള് ഒരു വാട്സപ്പ് കോൾ പോലൊരു കോളാണ് വന്നത്. ഫോട്ടോ കണ്ട അവൾ ഞെട്ടിട്ടോ. ഇവള് ഞെട്ടുന്നതൊക്കെ ദേവി ഇങ്ങനെ നോക്കി നിൽക്കുക. എന്താ മിത്ര, എന്ത് പറ്റി? ഏ ഒന്നുമില്ല എന്നും പറഞ്ഞ് മിത്ര എഴുന്നേറ്റ് പോകാൻ തുടങ്ങുവാണ്. നീ കഴിച്ചിട്ട് പോ മോളെ. വേണ്ട പച്ചി, ഞാൻ പിന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ടങ്ങ് പോയി. അതിനുശേഷം നമ്മുടെ മീനാക്ഷിയും മിത്രയും കൂടിയിട്ട് കോളേജിലേക്ക് പോകുന്ന വഴിക്ക് ഇവർ ബസ് സ്റ്റോപ്പിലേക്ക് ഇവർ രണ്ടുപേരോട് പോവാണല്ലോ. ആ ഒരു സമയത്താണ് ഇത് മീനാക്ഷി കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ മിത്ര പറയാൻ കൂട്ടാക്കിയില്ല കേട്ടോ. കുഴപ്പമൊന്നുമില്ല, കാരണം കാര്യം പറഞ്ഞ മിത്രയോട് എന്തെങ്കിലും എല്ലാം പറഞ്ഞ് തുറന്നു പറഞ്ഞു നോർത്ത് കുഴപ്പമൊന്നുമില്ല. കാരണം മിത്രയ്ക്കെല്ലാം അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ മിത്രയെക്കുറിച്ചും അറിയാവുന്നതാണ്. എന്നാലും പറയാൻ നിന്നില്ല. ആ നമ്പർ അങ്ങ് ബ്ലോക്ക് ചെയ്താൽ ഇനി അവൻ വിളിക്കത്തില്ലല്ലോ, അവൻ്റെ ശല്യം ഉണ്ടാവില്ലല്ലോ, വെറുതെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് കരുതിയിട്ട് മിത്ര അത് പറഞ്ഞില്ല കേട്ടോ. പിന്നെ കാണിക്കുന്നത് ദേവമംഗലത്ത് പുതിയ ഗസ്റ്റ് വരികയാണ്. ആ പെൺ പെൺവീട്ടുകാർ വന്നതാണ് കേട്ടോ. അവർ വന്ന് ദേവമംഗലത്തല്ല കൃഷ്ണമംഗലത്ത് ഗസ്റ്റ് വരികയാണ്. അവർ വണ്ടി ദേവമംഗലത്തിന്റെ മുറ്റത്താണ്, ആ വഴിയിലാണ് ഇട്ടിരിക്കുന്നത്. ഏ നമ്മുടെ വീട്ടിലേക്കല്ലേ എന്നും ചോദിച്ചുകൊണ്ട് ദേവി എത്തി നോക്കുക. ആഹാ, അപ്പുറത്തെ വീട്ടിലേക്ക് വന്ന ഗസ്റ്റാണോ ഈ മുമ്പിൽ കൊണ്ട് ഈ വണ്ടി ഇട്ടിരിക്കുന്നത്? ഛേ, ബാലച്ചന്റെ സ്കൂട്ടർ ഇനി എങ്ങനെ എടുക്കും? ഷെടാ, കാർ ഇങ്ങനെ കൊണ്ടിട്ടിട്ടുണ്ടെങ്കിൽ പെരിച്ചാഴി പോകാൻ പോലുള്ള സ്ഥലവും ഇല്ലല്ലോ. ഇത് പരിപാടി കാണിക്കുന്നത്. കാറിന്റെ ടയർ അങ്ങോട്ട് കാറ്റങ്ങോട്ട് ഊരി വിട്ടാലോ? ആ വേണ്ട, വരട്ടെ. എന്തായാലും ഇവര് പെണ്ണ് കാണാനായിട്ട് ആൾക്കാരകത്തേക്ക് ചെന്നു കേട്ടോ. എന്തായാലും ഈ വലിയ മുതലാളിയുടെ മുതലാളിയാണ് പെണ്ണ് കാണാനായിട്ട്, അല്ലെങ്കിൽ ചെറുക്കൻ വീട് പെണ്ണ് കാണാനല്ല, ചെറുക്കൻ വീട് കാണാനായിട്ട് മുതലാളിയുടെ മോളിലെയാണല്ലോ കല്യാണം കഴിക്കുന്നത് അലോക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. എല്ലാവരെയും വലിയ കാര്യത്തിൽ മുതലാളിയാണല്ലോ സ്വീകരിച്ചൊക്കെ ഇരുത്തുകയാണ്. ബ്രോക്കറും ഉണ്ട്, ശിവാനന്ദ മുതലാളിയും അവരുടെ ഒരു ബന്ധുവുണ്ട്. കൃഷ്ണമംഗലത്തെ എല്ലാവരും വന്നു. ആ ഇവിടെ നിന്ന് അങ്ങോട്ട് വന്നു, ഞങ്ങളുടെ കുട്ടിയെ കണ്ടു. അപ്പൊ തിരിച്ചിങ്ങോട്ടേക്ക് വരണമല്ലോ, എല്ലാവരും കൂടി ഒരിക്കൽ വരുന്നുണ്ട്. ആ എന്തായാലും ഞങ്ങൾക്ക് കുട്ടിയെയും അതുപോലെ തന്നെ അവിടുത്തെ ചുറ്റുപാടും ഒക്കെ ഇഷ്ടപ്പെട്ടു എന്നും പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും പരസ്പരം സംസാരിക്കുകയാണ്. പിന്നെ അലോകിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. അലോകിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ തുറന്ന് പറഞ്ഞല്ലോ. അലോകിൻ്റെ കല്യാണം നേരത്തെ എല്ലാം സെറ്റായതായിരുന്നല്ലേ, അത് കഴിഞ്ഞ് ഇവിടുത്തെ കുട്ടി ഒളിച്ചോടിയത് കാരണം അല്ലേ അലോകിൻ്റെ കല്യാണം മുടങ്ങിയത്. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരുടെയും മുഖം ഒന്നും മങ്ങിയെങ്കിലും എല്ലാ കാര്യങ്ങളും ഇവർ തന്നെ തുറന്ന് പറഞ്ഞതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അനന്തോർമ്മ പറയാ, ആ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, എന്തായാലും അലോകനാണ് ഈ വീടും എല്ലാം, ഈ ഞങ്ങളുടെ എല്ലാ ഇപ്പം ഞങ്ങളുടെ മകനാണ് അലോക്, അവള് ഇനി മകളായിട്ടോ ഒന്നും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, ഇനി എല്ലാ സ്വത്തുക്കളും അലോകിനുള്ളതാണ്. അപ്പം ഞങ്ങൾ സ്വത്തുക്കളുടെ കാര്യമൊന്നും ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ഞങ്ങൾ ചോദിക്കുന്ന ഒന്നുമില്ല, ഞങ്ങൾക്ക് കല്യാണം നല്ല രീതിയിൽ നടന്നാൽ മാത്രം മതി.
ഈ സ്വത്തുക്കളൊക്കെ അലോകിനുള്ളതാണ് എന്ന് അനന്തവർമ്മയാണ് പറയുന്നത്. അപ്പോൾ സ്വത്തുക്കൾ ചോദിച്ചിനി മിത്ര വന്നാലോ എന്നൊരു സംശയം നിങ്ങൾക്ക് കാണും. പക്ഷേ നിങ്ങൾക്ക് ഒരു സംശയം വേണ്ട, കല്യാണത്തിന് മുമ്പ് തന്നെ ഈ വീടും ഇതൊക്കെ ആലോകിന്റെ പേരിലേക്ക് ഞങ്ങൾ മാറ്റും എന്നും അനന്തവർമ്മ തന്നെ പ്രഖ്യാപിക്കുകയാണ്. ഇത് കേട്ട് രാജശ്രീക്കും അച്യുതവർമ്മയ്ക്കും സന്തോഷമായി. പക്ഷെ ഗോമതിയുടെ അമ്മയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ മിത്രയുടെ അമ്മയ്ക്കും നന്ദിതയ്ക്കുമൊക്കെ ഭയങ്കര സങ്കടവും അതുപോലെ തന്നെ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ കല്യാണമൊക്കെ ഏകദേശം ഒന്ന് പറഞ്ഞുറപ്പിച്ചിട്ട് അവരെല്ലാവരുടെ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. ആ കൃഷ്ണമംഗലംകാരും ഉണ്ട്, ഇവരെ യാത്ര അയക്കാനായിട്ട് വന്നതാണ്. ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് വന്നപ്പോഴേക്കും ദേവി ആ വരുന്നുണ്ട് വരുന്നുണ്ട് കാണിച്ചു തരാം എന്ന്. ഹലോ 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 ഹലോ, നിന്നെ നിന്നെ എന്താ പ്രശ്നം? ഇത് പൊതുവഴിയാണോ? നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാ വണ്ടി ഇവിടെ കൊണ്ടിട്ടത്? അപ്പൊ എന്താ പ്രശ്നം? പ്രശ്നം ഞാൻ സൂചിപ്പിച്ചില്ലായിരുന്നോ, ഞങ്ങളുടെ വീടിനടുത്ത് താമസിക്കുന്ന ലോക്കൽസ് എന്ന് ബ്രോക്കറോടൊക്കെ പറയാണ്. ഓ, ആ ലോക്കൽസ് ആണോ? അപ്പൊ ഞങ്ങളെ ഞങ്ങളുടെ വീട്ടുകാരെ പറ്റി മോശമായിട്ടാ പറഞ്ഞിരിക്കുന്നല്ലേ, ലോക്കൽസ് ആണെന്നോ? ദേ ഞങ്ങളുടെ വീട്ടിലേക്കൊന്ന് വാ, കൃഷ്ണമംഗലത്തെ കുറിച്ച് കുറച്ച് കഥകളെ ഞങ്ങൾ പറഞ്ഞു തരാം. എന്തായാലും ഈ കാർ ഇന്ന് ഇവിടുന്ന് പോകാൻ ഞാൻ സമ്മതിക്കില്ല. അപ്പൊ അലോക് പതുക്കെ രഹസ്യമായിട്ട് വന്ന് പറയാ, ദേവി ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന വീട്ടിൽ ആ കുട്ടിയുടെ വീട്ടിലെ ആൾക്കാരാണ്, വെറുതെ നീ പ്രശ്നം ഉണ്ടാക്കരുത്. ഓഹോ, അത് നീ എൻ്റെ ചെവി വന്ന് പറയുന്നത് എന്തിനാ? ഓ നാണക്കേട്, സ്വന്തം കുടുംബത്തെ പറ്റി ചുറ്റുപാടുള്ള ആൾക്കാർക്ക് ഇത്രയും മതിപ്പുള്ളൂ എന്ന് പെൺവീട്ടുകാരറിയുന്ന എൻ്റെ ഒരു നാണക്കേട്. ഇവൻ പറയാ പതുക്കെ പറയണമെന്ന്. ഉം എൻ്റെ പൊന്നു മോനെ, ദേവി ഉറച്ചു പറയേണ്ടത് ഉറച്ചു പറയും, പതുക്കെ പറയേണ്ടത് പതുക്കെ പറയും. അപ്പൊ ഈ ബഹളം കേട്ടുകൊണ്ടാണ് നമ്മുടെ ബാലൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. അപ്പൊ അച്യുതവർമ്മ എല്ലാവരോടും പറഞ്ഞു, ദേ നിങ്ങൾ ടെൻഷനൊന്നും ആവണ്ട, കാരണം നിങ്ങളുടെ മുന്നിൽ വെച്ച് ഞങ്ങളെ കൊച്ചാക്കാൻ വേണ്ടി ഈ പെണ്ണ് ഓരോന്നൊക്കെ കിടന്ന് വിളിച്ച് പറയുന്നതാ എന്ന് ആ ചെറുക്കൻ വീട് കാണാൻ വന്ന പെൺവീട്ടുകാരോട് ഇങ്ങനെ പറയാണ്. അപ്പോഴാണ് ബാലൻ ഇറങ്ങി വന്നിട്ട് എന്താ പ്രശ്നം? ആ അതെ, ബാലച്ചൻ പോകുന്ന വഴിയിൽ മനഃപൂർവ്വം വണ്ടി കൊണ്ടുവന്നിട്ടിരിക്കുക. ഞാൻ ചോദിച്ചപ്പോൾ പറയാ നമ്മൾ ലോക്കൽസ് ആണെന്ന്, എന്നിട്ട് എന്നെ പേടിപ്പിക്കാൻ വരിക. അപ്പം നിങ്ങളുടെ കാറാണോ? എൻ്റെ പൊന്നിയേട്ടാ പറ്റിപ്പോയി, അടുത്ത വീട്ടുകാരുമായിട്ട് ഇത്രയോ സഹകരണമായിട്ടില്ലാത്ത ആൾക്കാരാണ് നിങ്ങളെന്ന് അറിഞ്ഞില്ല, അതുകൊണ്ട് കാറ് കൊണ്ടിട്ട് പോയതാണ്, അബദ്ധം പറ്റിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആരാണ് നിന്റെ ചേട്ടൻ ഞങ്ങളുടെ വഴി കൊണ്ട് വണ്ടി ഇട്ടാൽ ഞങ്ങൾ വണ്ടി അടിച്ച് പൊട്ടിക്കും. ആ ബാലൻ ഈ വണ്ടി അടിച്ച് പൊട്ടിക്കുന്ന പറയണ കേട്ടപ്പോഴേക്കും ദേവിക്ക് ധൈര്യമായി. അവിടെ കിടന്നൊരു കൊമ്പെടുത്തിട്ട് വണ്ടി അടിച്ച് പൊട്ടിക്കാനായിട്ട് പൊട്ടിക്കണോ ബാലച്ച, ഇന്ന് തന്നെ നമുക്ക് പൊട്ടിക്കണം എന്ന് പറഞ്ഞു അടിക്കാൻ ഇറങ്ങും. അപ്പോഴേക്കും ബാലൻ തടഞ്ഞു കേട്ടോ. ബാലൻ പിടിച്ചു വെച്ചോണ്ടിരിക്കുക. ബാലച്ച മാറി നിൽക്കുക, ഇവന്മാരോട് ഞാൻ പറയാം, ദേ അമ്മാവനും മരുമോളും കൂടി ഞങ്ങളോട് പേടിപ്പിക്കാൻ നോക്കുക, നിങ്ങളുടെ കാറേ പൊട്ടിക്കുള്ളൂ, നിങ്ങൾ കാറേ പൊട്ടിക്കുള്ളൂ, ഞങ്ങൾ ഈ വീട് തന്നെ അടിച്ചു പൊട്ടിക്കും.
അപ്പോഴേക്കും ആ എന്നാ ഒന്ന് കാണണമല്ലോ വാടാ. അപ്പൊ ആലോകി ചോദിച്ചു, ഞങ്ങളുടെ വീട്ടിലെ സ്വർണം അടിച്ചു മാറ്റിയിട്ട് നിന്ന് ഡയലോഗ് പറയുന്നോ? അപ്പൊ ദേവി ചോദിച്ചു, ആരാടാ സ്വർണം അടിച്ചു മാറ്റിയത്? ഏ അവിടുത്തെ മോളുടെ സ്വർണം ആരാ എടുത്തതാ? എനിക്ക് ഞങ്ങൾക്കറിയില്ല, നിങ്ങൾ കൊണ്ടുപോയി കേസ് കൊടുക്ക എന്നും പറഞ്ഞപ്പോഴേക്കും അച്യുതവർമ്മ ദേവിക്ക് നേരെ കൈ ഓങ്ങാണ് കേട്ടോ. അപ്പോഴേക്കും ബാലൻ തടഞ്ഞു, എൻ്റെ മോളുടെ നേരെ കൈ ഓങ്ങിയാലുണ്ടല്ലോ. അപ്പോഴേക്കും മറ്റേ പെൺവീട്ടുകാർ പറഞ്ഞു, നിങ്ങൾ തർക്കമൊന്നും വേണ്ട, ഞങ്ങൾ പോയിട്ട് പിന്നെ വിളിച്ചോളാം. ആ പോകാൻ വരട്ടെ, ഇതിനൊരു സമാധാനം ഉണ്ടാക്കിയിട്ട് പോയാൽ മതി. അപ്പോഴേക്കും ആനന്ദ് വന്ന് കാര്യം തിരക്കുക, ദേ നോയിക്കേ ബാലച്ചന് പോകാൻ സ്ഥലമില്ല. അപ്പൊ അലോക് പറഞ്ഞു, എൻ്റെ ഗസ്റ്റിനെയാണ് ഇൻസൾട്ട് ചെയ്തിരിക്കുന്നത്, ആ ഞങ്ങൾ ഇതിന് തിരിച്ചു ചെയ്തിരിക്കും. അപ്പൊ ആനന്ദ് പറഞ്ഞു, പേടിപ്പിക്കല്ലേ, ഓ അവൻ വലിയ വരട്ടാനായിട്ട് വന്നിരിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നൊക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും ബാലൻ പെൺവീട്ടുകാരോട് പറഞ്ഞു, വണ്ടി എടുത്തോണ്ട് പോ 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 പോ. അങ്ങനെ അവർ ജീവനും കൊണ്ട് ഓടുകയാണ്. ഇനി ഈ കല്യാണം വേണോ വേണ്ടോ എന്ന് അവർ തീരുമാനിക്കും. അച്യുതവർമ്മ ബാലനോട് പറഞ്ഞു, എടാ ബാല, ഇതിന് ഒരു പണി ഞാൻ തിരിച്ചു തന്നില്ലെങ്കിൽ എൻ്റെ പേര് അച്യുതവർമ്മ എന്നല്ല. അപ്പൊ ദേവി പറഞ്ഞു, ആ പുതിയ പേരെടുപ്പ പറഞ്ഞാൽ മതി, ഞങ്ങൾ എന്നാന്ന് വെച്ചാൽ വിളിച്ചോളാം കേട്ടോ എന്ന് പറഞ്ഞ് കളിയാക്കുകയാണ് കേട്ടോ. ദേ എടി നിനക്കിട്ടുമുണ്ട്. ആ പിന്നെ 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 എനിക്കിട്ട്. അവസാനം അലോകിനും അച്യുതനും മനസ്സിലായി. എന്തായാലും ബാലൻ ദേവിയോടും ആനന്ദനോടും പറഞ്ഞു, ദേ ഗോമതി അമ്പലത്തിൽ പോയിരിക്കുക, ഗോമതി ഇവിടെ ഇല്ല, ഗോമതി ഇനിയൊന്നും അറിയുകയും വേണ്ട, ആരെ അറിയിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ബാലൻ അങ്ങ് പോവാണ്. ബാലൻ പോയി കഴിഞ്ഞപ്പോഴേക്കും ദേവിയോട് ആനന്ദ് പറഞ്ഞു, ദേവമംഗലവും കൃഷ്ണമംഗലവും ഒക്കെ തന്നെ വഴക്കും തമ്മിൽ വഴക്കും വക്കാണും ഒക്കെ ഉള്ളത് തന്നെയാണ്. പക്ഷേ നിങ്ങൾ തമ്മിൽ നേരിട്ട് ഇടപെടാതെ മാറി നിൽക്കുന്നതാണ് നല്ലത് പെണ്ണുങ്ങളെ. ആഹാ ബെസ്റ്റ്. അതെന്ത് പറച്ചിലാണ് ചേട്ടാ, ഞാൻ എന്താ ഈ വീട്ടിലെ കുട്ടിയല്ലേ? അതല്ല, നീ ഈ വീട്ടിലെ കുട്ടി ആയതുകൊണ്ടാണ് ഞങ്ങൾ നീ പറയുന്നത്. ദേവമംഗലത്തെ പ്രശ്നങ്ങൾ തീർക്കേണ്ടവരാണ് നിങ്ങൾ. ഞങ്ങൾ കൃഷ്ണമംഗലവും തമ്മിലുള്ള പ്രശ്നങ്ങൾ ആണുങ്ങൾ തമ്മിൽ തീർത്തോളാം. ആനന്ദേട്ടൻ എന്താ ഈ പറഞ്ഞു വരുന്നത്? ഞാൻ പ്രശ്നം ഉണ്ടാക്കിയെന്നാണോ പറയുന്നത്? നിന്നെ പൊന്നാനന്ദേട്ട, ബാലച്ചന് കടയിൽ പോകാൻ പറ്റാത്ത വിധം കാറ് ദാ ഇങ്ങനെ കുറുകെ ഇട്ടേക്കുമായിരുന്നു. അത് നമ്മൾ ചോദിക്കണോ വേണ്ടയോ? ആനന്ദേട്ടൻ പറ. ദേവി, അവിടെ ഏതോ ഗസ്റ്റ് വന്നതല്ലേ, അത് നീ കണ്ടില്ലെന്ന് നടിക്കണായിരുന്നേ. ആഹാ ബെസ്റ്റ്. കൃഷ്ണമംഗലംകാരോട് വഴക്കിനെപ്പോഴും മുന്നിൽ നിൽക്കുന്നത് ആനന്ദേട്ടനാണെന്ന് ഒരു ചൊല്ലുണ്ടല്ലോ, എന്നിട്ടിപ്പം വലിയ സത്യവാനി ഹരിചന്ദ്രനൊക്കെ ആവുകയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് അതല്ല ദേവി, ദേ ആനന്ദേട്ട പേടിയുണ്ടെങ്കിലേ ആനന്ദേട്ടൻ മുറിക്കകത്ത് പോയി കഥ കടച്ചിരുന്നോ, ചോദിക്കേണ്ടതൊക്കെ ഈ ദേവി ചോദിച്ചോളാം. ദേവി ഞാൻ അങ്ങനെയാണോ പറഞ്ഞത്? ആ എങ്ങനെ പറഞ്ഞാലും നമ്മുടെ വീടിനെ ദോഷമായിട്ട് ബാധിക്കുന്ന എന്ത് കാര്യത്തിനും ഞാൻ മുന്നിൽ തന്നെ ഉണ്ടാകും. ഈ ദേവമംഗലത്തിന്റെ അഭിമാനം കൃഷ്ണമംഗലത്തിന് മുന്നിൽ അടിയറ വെക്കാനൊന്നും പോകുന്നില്ല. പിന്നെ ദേവി ദേവി ശാന്തമായും സൗമ്യമായിട്ടിരിക്കുന്നത് കാണാനായി എനിക്കിഷ്ടം. ദേഷ്യമുള്ള വാക്കുകളല്ല, സ്നേഹമുള്ള വാക്കുകളാണ് ദേവി പറയേണ്ടത് കേട്ടോ.
എന്നിട്ട് എന്നോട് സ്നേഹത്തോടെ ആനന്ദേട്ടനൊന്നും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ലല്ലോ എന്നാ ദേവി പറഞ്ഞപ്പോഴേക്കും, അയ്യോ ഞാൻ എപ്പോഴും സ്നേഹത്തോടെയല്ലേ പറയാറ് എന്ന് ആനന്ദ്. ആണോ? എന്നാ ഇപ്പൊ ഒന്ന് പറഞ്ഞ സ്നേഹത്തോടെ. ഏ അല്ല, I love you. അയ്യേ ഞാൻ ഇത് എൻ്റെ I love you, പിന്നെ ഒന്നുകൂടെ പറഞ്ഞേ എന്നൊക്കെ പറയാണ് ദേവി. ആനന്ദിനും മൂട്ടുകുത്തിക്കുക. അവസാനം അവൻ വീണ്ടും വീണ്ടും പറയാണ്, കുറച്ചുകൂടെ സാഹിത്യമൊക്കെ ചേർത്ത് പറ. സാഹിത്യമോ? ഓക്കെ. പള്ളിമണിയുടെ പരിശുദ്ധിയും മഴവിലിൻ്റെ അഴകും നക്ഷത്രത്തിൻ്റെ തിളക്കവും മാൻപേടയുടെ അഴകും നിറഞ്ഞ എൻ്റെ ഭാര്യയെ എന്നും പറഞ്ഞിട്ട് I love you ഒക്കെ പറയാണ്. ഈ ചക്കരക്കുട്ടി എനിക്ക് ആകാശം മുട്ട ഇഷ്ടമാണ്. എന്തായാലും ദേവി അപ്പോഴേക്കും ആനന്ദിൻ്റെ തോളിലേക്ക് തൂങ്ങുവാണ് കേട്ടോ. ദേവി ആരെങ്കിലും കാണും, ഇല്ല ഞാൻ വിടൂല. അവസാനം ഈ ആനന്ദ് ഇതിനെ പൊക്കിയെടുത്ത് മാറ്റിക്കൊണ്ട് പോവാണ്. എന്തായാലും അലോകും അച്യുതനും അനന്തോർമ്മയൊക്കെ നല്ല ദേഷ്യത്തിലാണ് കേട്ടോ. ഇനി കല്യാണം മുടങ്ങുമെന്ന് പോലും പേടിയുണ്ട്. അച്ഛാ വലിച്ച ഇതിങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല. അവര് വന്നപ്പം മനഃപൂർവ്വം അപമാനിച്ചതല്ലേ, അവർക്ക് ഇതാരാണെന്നൊക്കെ മനസ്സിലാക്കിയ തന്നെയല്ലേ. അപ്പൊ ഒരു വിവാഹം നടക്കാൻ പോവുകയല്ലേ, നമ്മൾ ക്ഷമിച്ചു പോകുന്നല്ലേ നല്ലത് എന്ന് നന്ദിത ചോദിക്കുകയാണ്. അപ്പൊ അനന്തവർമ്മ പറഞ്ഞു, ഇത് ക്ഷമിക്കാൻ പറ്റുന്നതല്ല. നമ്മളെയാണ് ആക്ഷേപിച്ചതെങ്കിൽ നമുക്ക് വിടാമായിരുന്നു. നമ്മുടെ അതിഥികളെ അപമാനിച്ചത് ചോദിക്കുക തന്നെ വേണം. അതെന്തായാലും ശരിയായില്ല. എന്തായാലും ഗോമതിയുടെ അമ്മയും ഈ നന്ദിതയും മാത്രമാണ് ഇതിലൊരു ഇതായിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പൊ ആനന്ദവർമ്മ പറഞ്ഞു, എന്തായാലും അവരോട് പകരം ചോദിക്കണം എന്നുള്ളതൊക്കെ ശരി തന്നെ, പക്ഷെ കല്യാണം കഴിയട്ടെ, നമുക്ക് കാത്തിരിക്കാം. രാജശ്രീ പറഞ്ഞു, കേട്ടിട്ട് എൻ്റെ രക്തം തിളക്കിയ, ഇപ്പൊ തന്നെ ചെന്ന് ചോദിച്ചാൽ കൊള്ളാന്നുണ്ട്. അപ്പൊ അച്യുതവർമ്മയും പറഞ്ഞു, ഏട്ടൻ പറഞ്ഞതുപോലെ നമ്മൾ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കാം. ഈ കല്യാണം നല്ല രീതിയിൽ നടക്കട്ടെ. ആ വീട്ടുകാരോട് ഞാൻ നേരത്തെ തന്നെ കാര്യങ്ങളൊക്കെ സൂചന കൊടുത്തോണ്ട് കുഴപ്പമില്ല. എന്തായാലും ആ മിഥുൻ വഴി ഞാനൊരു മറുപടി ഇവർക്ക് കൊടുത്തിരിക്കും. അപ്പോഴേക്കും അച്ഛർന്ന് പറഞ്ഞു, ആ ദേവി ഉണ്ടല്ലോ, അവളുടെ ചാട്ടം കണ്ടോർണോ പൊട്ടിക്കാനാ തോന്നുന്നത്. അയ്യോ അവളുടെ നാക്കോ. അപ്പൊ ആ മീനാക്ഷി അങ്ങനെ ചുമ്മാ ഒന്നും എടുത്തി ആടത്തില്ല, പക്ഷെ ഇതങ്ങനെയല്ല എൻ്റെ അമ്മോ എന്നും പറഞ്ഞ രാജശ്രീ, ദേവമംഗലം പൊളിച്ചെടുക്കാൻ നമ്മൾ ഇറങ്ങണ്ട, അവള് തന്നെ വേണ്ടത് ചെയ്തോളും. അപ്പൊ ആനന്ദേട്ടൻ നോക്കിക്കോ, മിത്രയെ ഈ ദേവി പൊളിച്ചെടുക്കും. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കുണ്ടല്ലോ ആകെ സങ്കടം നന്ദിതയ്ക്കും ഗോമതിയുടെ അമ്മയ്ക്കും. നമ്മുടെ ഭാഗത്ത് നിന്ന് ഇനി ഒരു ബഹളം വഴക്കും വക്കാണോ ഒന്നും വേണ്ട. ആ ഇല്ല അമ്മയെ ചെയ്യുന്നില്ല, പക്ഷെ ചെയ്യും, കാത്തിരുന്നേ ചെയ്യുള്ളൂ. ഇവന്റെ കല്യാണത്തിനാണ് ഇപ്പൊ ഞങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത്, അതൊന്ന് കഴിഞ്ഞോട്ടെ. എന്തായാലും ദേവി വർത്താനമൊക്കെ പറയുന്നത് കൂട്ടത്തിൽ പറയുന്ന കൂട്ടത്തിൽ ശ്രീകലയോട് ഇവിടെ നടന്ന കൃഷ്ണമംഗലവും ദേവമംഗലവും തമ്മിലുള്ള വഴക്കും ഇങ്ങനെ പറയാ. ബാലച്ചൻ കോട്ടയ്ക്ക് കൂടെ നിന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് നേട്ടമാണ് തമ്മിലടിക്കുന്ന രണ്ട് കൂട്ടരുണ്ടെങ്കിൽ അവരുടെ വഴക്ക് അതുപോലെ തന്നെ തുടരണം, ഒരിക്കലും തീരാൻ പാടില്ല. അപ്പോഴേക്കും ദേവി ചോദിച്ചു, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? ഞാൻ പറഞ്ഞില്ലേ തമ്മിലടിക്കുന്ന രണ്ടു പേരുണ്ടെങ്കിൽ അതിൽ നേട്ടം ഉണ്ടാക്കാൻ നമുക്ക് പറ്റണം.
എന്ന് വെച്ചാ കൃഷ്ണമംഗലംകാരും ദേവമംഗലക്കാരുടെ ശത്രുക്കളല്ലേ, അല്ലാതെ നിന്റെ ശത്രു അല്ലല്ലോ. അതുകൊണ്ട് തന്നെ ആ വഴക്കിനെ അതുപോലെ തന്നെ അങ്ങ് നിലനിർത്തിക്കൊണ്ട് പോണം കേട്ടല്ലോ. ആ ഞാനിനി ശ്രദ്ധിച്ചോളാം അമ്മേ. ആ പിന്നെ ഒരു കാര്യം, ആര്യൻ എന്നും രാത്രി താമസിച്ചു വരുന്നതിന് ഇവിടെ ചില വഴക്കൊക്കെ ഉണ്ട്. ആ അതൊക്കെ നടക്കട്ടെ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നടക്കണം, എന്നാലേ ശരിയാവുള്ളൂ. പക്ഷേ നീയും ആനന്ദും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം കേട്ടല്ലോ. നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. ആ നിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഒന്നും വരരുത്. ആ അതെനിക്കറിയാം. പിന്നെ ഗോമതി വീട്ടിലില്ലേ? ആ അമ്മ അമ്പലത്തിൽ പോയിരിക്കുകയാണ്. അപ്പോഴേക്കും പുറത്ത് ഗോമതി വരുന്ന സൗണ്ട്, കതക് തുറക്കണ സൗണ്ട് കേട്ടു കേട്ടോ. അമ്മ വന്നു എന്നാ തോന്നണത്. ആ പിന്നെ ദേ നോക്ക്, അമ്മായി അപ്പനെ പോലെ അമ്മായി അമ്മയും നീ ഉള്ളം കയ്യിലൊന്ന് എടുക്കാനായിട്ട് നോക്ക്. ഓ ഞാൻ നോക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. അമ്മയ്ക്ക് സ്നേഹം കൂടുതലും മിത്രയോടും മീനാക്ഷിയോടുമാ. അപ്പോഴാണ് ഗോമതി വന്ന് വിളിക്കുന്നത് ദേവീന്ന്. ആ എന്നാ ശരി അമ്മ, ഞാൻ വിളിക്കാം. അമ്മേ ദാ വരുന്നു എന്നും പറഞ്ഞ് വിളിച്ചും പറഞ്ഞു. അങ്ങനെ കോള് കട്ട് ചെയ്തു. എങ്ങനെ ദേവമംഗലത്തെ കുടുംബം കലക്കി തന്റെ മോൾക്ക് മീൻ പിടിച്ചു കൊടുക്കാൻ ആലോചിക്കുകയാണ് ശ്രീകല. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. See okay, thank you.